നിർദോഷമായ പറ്റിക്കലുകളും പാരവെപ്പുകളുമായി ലോകം വിഡ്ഡിദിനം ആഘോഷിച്ചപ്പോൾ സ്വന്തം മരണവാർത്ത പത്രത്തിൽ ഫോട്ടോ സഹിതം പ്രസിദ്ധീകരിച്ചു വന്നതിന്റെ ഞെട്ടലിലാണ് പന്തളം സ്വദേശി സാജൻ എന്ന 23-കാരൻ. ജീവിച്ചിരിക്കുന്ന താൻ പരേതനായി എന്ന വാർത്ത പ്രസിദ്ധീകരിച്ച പത്രത്തിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് സാജൻ.
ഏപ്രിൽ 1 പതിവ് പോലെ സൂര്യൻ പന്തളത്ത് മുതിച്ചു. പുതിയ ജോലിയിൽ പ്രവേശിക്കേണ്ട ദിവസം. എന്നാൽ രാവിലെ വീടിന് മുന്നിൽ ആൾക്കൂട്ടം കണ്ട സാജൻ ഞെട്ടി. സാജനെ കണ്ട പരിചയക്കാരും എന്താ എല്ലാവരും കൂടി രാവിലെ എന്ന് തിരക്കിയ സാജനോട് കൂടി നിന്നവർ സന്ദേഹത്തോടെ ചോദിച്ചു, നീ മരിച്ചില്ലേ? ചോദ്യം കേട്ട് ഞെട്ടിയ സാജനെ പത്രത്തിൽ വന്ന ചരമവാർത്തയും ഫോട്ടോയും കാണിച്ചു.
സാജൻ എന്ത് സംഭവിച്ചു? ഇന്ന് രാവിലെ ചർമ്മക്കോളത്തിൽ സാജൻ്റെ ഒരു പരസ്യം കണ്ടല്ലോ, നിര്യാതനായി എന്നുള്ളത്, അത് ഞാൻ അറിയാൻ വേണ്ടി വന്നതാണ്. പിന്നീട് ഞാൻ എഴുന്നേറ്റ് ചെന്നപ്പോഴത്തേനും എൻ്റെ കൂട്ടുകാരായിട്ടും എൻ്റെ സഹോദരിയുടെ വീടുകളിൽ നിന്നും അതോടൊപ്പം എൻ്റെ അയൽവക്കക്കാരും മറ്റ് ജനങ്ങളും പറഞ്ഞ സോഷ്യൽ ആക്ടിവിറ്റീസിൽ കൂടി നടക്കുന്ന എല്ലാവരും എൻ്റെ വീടുകളിലെത്തുകയും എന്നോട് വിവരങ്ങൾ തിരക്കുകയും ചെയ്തിരുന്നു. ഞാനിതിനകത്ത് എന്ത് റിപ്ലൈ ആണ് കൊടുക്കേണ്ടത്?
വാർത്ത കാറ്റുപോലെ പന്തളം കടന്ന് പത്തനംതിട്ട വരെ എത്തി. സാജനെ അറിയുന്നവരെല്ലാം അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് സാജന്റെ വീട്ടിലേക്ക് ഓടിയെത്തി. വന്നവരോട് സാജൻ വിശദീകരിച്ചു മടുത്തു, ഞാൻ മരിച്ചിട്ടില്ല എന്ന്. പിന്നീട് പത്ര ഓഫീസിൽ കാര്യമന്വേഷിച്ചു. ഫോട്ടോയും വാർത്തയും ആരോ കൊണ്ടുവന്ന് കൊടുത്തു, പ്രസിദ്ധീകരിച്ചു. ഇതാണ് വിശദീകരണം. പത്രത്തിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കാനാണ് തീരുമാനം. ഇതിനിടെ ജോലി കിട്ടിയ സ്ഥാപനത്തിൽ നിന്ന് ഫോണും വന്നു. ഉദ്ഘാടന ദിവസം തന്നെ ഇങ്ങനെയൊരു വാർത്ത വന്നതുകൊണ്ട് സാജൻ ഇനി ജോലിക്ക് വരേണ്ട. എന്തായാലും ജീവിച്ചിരുന്ന വ്യക്തിയെ കൊന്ന മനോരമയെ കോടതി കയറ്റാനാണ് സാജന്റെ തീരുമാനം. S Shyamkumar, reporter, Pathanamthitta.